തെള്ളിയൂർ വൃശ്ചിക വാണിഭം എന്ന് കേട്ടിട്ടുണ്ടോ? തെള്ളിയൂർ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട്, അത് വൃശ്ചികം ഒന്ന് തൊട്ട് പത്ത് ദിവസം നടക്കുന്ന ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ കച്ചവട മേളകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സ്വന്തം അപ്പനും അമ്മയും ഒഴികെ ബാക്കി എന്ത് വേണേലും കിട്ടുമെന്നാണ് പൊതുവേ പറയാറ്. അതുപോലെ ഒരുപാട് കച്ചവടങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് വരണം വരണം എന്ന് വിചാരിച്ചിട്ട് ഉത്സവം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പം പോകാൻ വേണ്ടി ഇരുന്ന സമയത്ത് ദാണ്ട മഴയും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പോകാൻ വേണ്ടി മഴ തോരട്ടെ തോരട്ടെ എന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരുപാട് നേരം വൈകിയാണ് ഞങ്ങളിവിടെ എത്തിയത്. മഴ കാരണം കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റിയ ഒത്തിരി റൈഡും കാര്യങ്ങളും എല്ലാം സ്റ്റോപ്പ് ചെയ്തായിരുന്നു. പിന്നെ കുറച്ച് കടകളെ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കളിപ്പാട്ടും അവൾക്ക് പറ്റിയൊരു ചെരുപ്പും ഒക്കെ മേടിച്ചു. പിന്നെ ചെരുപ്പ് കണ്ടപ്പോൾ തന്നെ നിലത്തിട്ട് നടക്കാൻ വേണ്ടി ഭയങ്കര കൊതിയായിരുന്നു. വെള്ളത്തിലൊക്കെ ചവിട്ടി പിടിച്ച് ആകെപ്പാടെ ബഹളമായിരുന്നു. നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മഴ കാരണം ഒന്നിനും സാധിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ഒരു ബജിയൊക്കെ മേടിച്ചു, കുഞ്ഞിന് ഒന്ന് രണ്ട് കളിപ്പാട്ടമൊക്കെ മേടിച്ചു. തെള്ളിയൂർ വൃശ്ചികത്തിൻ്റെ പ്രധാന ഒരു കച്ചവടം എന്ന് പറയുന്നത് ഉണക്കസ്രാവാണ് കേട്ടോ. പൊതുവേ കടകളിലൊന്നും അങ്ങനെ കിട്ടാറില്ല. ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ ആയിരുന്നു കേട്ടോ. നമ്മളൊക്കെ അത് വാങ്ങി. ഇനി അടുത്ത ഉത്സവത്തിന് കാണാമേ. ബൈ.